Hello friends, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിമ്പിളായിട്ടൊന്ന് ചീരക്കറി വെച്ചാലോ? നമ്മുടെ ചീരത്തോട്ടത്തിലാണ് കേട്ടോ, ചെറിയ ചീരത്തോട്ടമാണ്. അപ്പോൾ ഈ ചീരക്കറി വെക്കാൻ അറിയാത്തവർ ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാമല്ലോ. അപ്പോൾ ഇടയ്ക്ക് കറിയില്ലാത്തപ്പോൾ നമ്മൾ ഓടി വരുന്നതാണ് കേട്ടോ, നമുക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ, വിൽക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് കെട്ടാൻ കറിക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന് കുറച്ച് ചീര എടുത്താണ് കേട്ടോ. അപ്പോൾ പുഴുക്കളൊക്കെ വന്ന് തുടങ്ങും, മൂത്ത് തുടങ്ങും, കുറച്ച് കഴിയുമ്പോൾ പൂവിടാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലുതായി വരുന്നതിനൊക്കെ ഞാൻ ആദ്യം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് അതിനെ കുറച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതായി നിൽക്കുന്ന പാകമൊത്തി നിൽക്കുന്ന ചെറിയ ചെറിയത് എടുത്തിട്ട് പിന്നുള്ളത് പൊടി പൊടിച്ച് വരുന്നതിനൊക്കെ അവിടെ നിർത്തും കേട്ടോ. ഒരു അഞ്ചാറ് കടയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മുടെ കയ്യുണ്ണിയില്ലേ, പിന്നെ നമ്മുടെ തുളസിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതും കൂടി എടുത്തിട്ട് പോവാം. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഞാനുള്ള ചെറിയ പച്ചമരുന്നുകളൊക്കെ ആയിട്ടാണ് ഈ തുളസി പിന്നെ കയ്യുണ്ണിയൊക്കെ അങ്ങനെ നിർത്തിയത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ കപ്പ പപ്പായ, ആ കപ്പങ്ങ എന്നും പറയും പപ്പായ എന്നും പറയും കേട്ടോ. മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ വാഴ, പപ്പങ്ങ ഇതൊക്കെ നമ്മൾ പിടിപ്പിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വന്ന കാലത്തൊന്നും ഇതുണ്ടായില്ല, പ്ലാവൊക്കെ ആയിരുന്നു. തുളസിയൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ കേട്ടോ. എനിക്ക് അടുക്കളത്തോട്ടം ഉണ്ടാക്കണം. അതേ ഇവിടെ ചെറുതായിട്ട് ഇവിടെയും മുളച്ചിട്ടുണ്ട് കേട്ടോ ചീര. തറേനോട് ചേർന്നാണ് കേട്ടോ. അതും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ കറിക്ക്. അലക്കാനൊക്കെ കുറേ തുണി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അലക്കാൻ പോയിരുന്നു നനക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് കറിയും കൂടി ആക്കിയിട്ട് അവനെ ചോറ് കെട്ടി വിടാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയും ചീര നമുക്ക് കിട്ടിയിട്ടോ. ഇതിന് മുമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പ്രാണികളൊക്കെ മുട്ടയിട്ടിട്ടുണ്ടാവുമേ. അപ്പം അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു മൂന്നാല് വട്ടം ഞാൻ കഴുകും. നല്ല ഫോഴ്സിൽ വെള്ളം തുടങ്ങണം. പ്രാണികളും പിന്നെ മുട്ടയുണ്ടാവും പുഴുവിൻ്റെയൊക്കെ, അതൊക്കെ തെറിച്ച് പോകണം. അതുകൊണ്ട് നമുക്ക് വേഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ കഴുകിയെടുക്കുന്നതാണ് എപ്പോഴും നല്ല. കുറച്ച് വെള്ളത്തിൽ കഴുകുമ്പം പുറത്തുനിന്ന് വാങ്ങണ ചീരയാണെങ്കിൽ പ്രത്യേകിച്ചും മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും പ്രാണി വരാണ്ടിരിക്കുക. അപ്പോൾ നമ്മളും ഒരു മരുന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, സൂര്യപ്രകാശവും വെള്ളവും മാത്രം. പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുക്കണോണ്ട് ഇടയ്ക്ക് ക്യാമറ തിരിച്ചൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതെന്താണ് ഇപ്പോൾ ഇത്ര പ്രത്യേകിച്ച് എന്ന് വിചാരിക്കണ്ടാവും എല്ലാവരും. ഞാൻ ഈ മുളകിൻ്റെ തണ്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഈ മുളക് തണ്ടല്ല, മുളകിൻ്റെ ഇല. ഇടയ്ക്ക് ഈ പത്തല തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പല ഇലകൾ എടുക്കണ കൂട്ടത്തിൽ കൂടെ എടുക്കണ പോലെ ചീര കുറവാകുമ്പോൾ ഞാൻ ഇടയ്ക്ക് കാണുന്ന ഇലകളൊക്കെ എടുക്കും, മരുന്നുകളായിട്ടും ചീരയായിട്ടുള്ള ഇലകൾ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഊറ്റിയെടുത്തിട്ട് വെള്ളം കളഞ്ഞ് കൊണ്ടുപോകാം.
നമുക്കുള്ള കറിക്കുള്ളത് കിട്ടും കേട്ടോ, കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. നമുക്കിനി ഇത് കൊണ്ടുപോയി കട്ട് ചെയ്യണം. നോക്കട്ടെ. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം തോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അകത്തോട്ട് പോവാം. അപ്പം എൻ്റെ മൂക്കുത്തി ഇന്നലെ ഞാൻ കുത്തിയത് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് മൂക്കിലിട്ട് കൊടുത്തു. അത് തന്നെ ഞാൻ എൻ്റെ മുഖത്തും കയ്യും മേലൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറട്ടെ, എന്നിട്ട് ക്യാമറ ഓടിക്കാൻ ആരുമില്ല.
ഓ, ഇതിവിടെ ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. നമ്മുടെ ചോറ് തിളച്ചോണ്ടിരിക്കണ്. ഞാനിങ്ങനെ മുകളിൽ വെള്ളം വെക്കും. ചോറ് വെന്തിട്ടോ, സമയം വൈകി അവന് പോകാൻ. അതിന് തുറന്നിരിക്കട്ടെ. അപ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം. പക്ഷേ ഇത് അതിലും എളുപ്പമുള്ളൊരു പണിയാണ് ചെയ്യാൻ പോണത്. നിങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെടും. ഏഹ് നോക്കിക്കോ, നമ്മളിത് ചീര ഇടണം കേട്ടോ. വെറുതെ ചട്ടിയിലോട്ട് ചീര ഇടാം. വേണമെങ്കിൽ ആദ്യം ഇങ്ങനെ ഉള്ളി മുളക് ഇടാം കേട്ടോ. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഇങ്ങനെ കാണിച്ചിട്ട് മാറ്റി വെക്കേന്ന്. ഈ മൊരിച്ച ഉള്ളി മുളകും ഇപ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കും കടുകൊക്കെ പൊട്ടിച്ചിട്ട്. ഇതിലും നല്ലത് വെറുതെ ചട്ടിയിലേക്ക് ചീര ഇടാം. ഉള്ളിയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഇട്ടിട്ട് മൂടി വെക്കാം. രണ്ട് തരത്തിൽ ചെയ്യാനും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒന്നും ഇല്ലാതെ ആദ്യം നമ്മൾ ഇട്ട പോലെ ചീര ഇട്ടിട്ട് കാലി ചട്ടിയിൽ ചീര ഇട്ടിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത്രയും വെള്ളം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ചീര കരിയാതിരിക്കാൻ. വേഗം വേണ്ടേ. എന്നിട്ട് ഇനി അടുത്തതാണ് ഞാൻ പറയാൻ പോണത്. നമുക്ക് ഈ പച്ചമുളക് ഉള്ളിയൊക്കെ അതിൻ്റെ മുകളിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നമ്മളിത് കാന്താരി മുളകും കൂടി ചേർക്കണ്ട കേട്ടോ. ഈ മുളകിനധികം എരിവുണ്ടാവില്ല. അപ്പം നമ്മൾ ഉള്ളിയും കാന്താരി, ഞാൻ പറഞ്ഞു വന്നത് ഇതിങ്ങനെ ചീരയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം. ഞാൻ ആദ്യം ചെയ്ത പോലെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ട് രീതിയിലും കൂടി ഇതിൽ കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത്രയും വെള്ളം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മഞ്ഞൾ പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ദേ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പല ഉണ്ടെങ്കിൽ ഇടാം, എൻ്റെ കയ്യിൽ വേപ്പല ഇല്ല. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെക്കാം. ഇനി അത് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആവിയിൽ വെന്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ കണ്ടോ, അപ്പോൾ ഒരുവിധം വെന്ത് അത് ആ വെള്ളം ഇട്ടേക്കണോണ്ട് കരിഞ്ഞും പോയിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ വെള്ളം ഇടണം എന്ന് പറഞ്ഞത്. ചിലവർ വെള്ളം ഇടാതെയൊക്കെ ഉണ്ടാക്കി കരിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്. ദേ വെള്ളം കണ്ടോ. ഇനി മൂടാതെ തന്നെ വേണമെങ്കിൽ നമുക്ക് വേവിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വറ്റിയിട്ട് വരും. മറിച്ചിടാം കേട്ടോ. അപ്പോൾ അടിയിലുള്ളത് മുകളിലാക്കി കൊടുക്കാം. പല രീതിയിലും വെക്കാം, ഇങ്ങനെയും വെക്കാം, ആദ്യം ഞാൻ പറഞ്ഞ പോലെയും വെക്കാം കേട്ടോ. വെള്ളം വറ്റട്ടെ, അപ്പോഴേക്കത് വേകും. വേണമെങ്കിൽ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മൂടാട്ടോ. ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു വശവും കൂടി ഒന്നും കൂടി മൂടിയിട്ട് വേണമെങ്കിൽ തുറക്കാം. അതല്ല ഇങ്ങനെ തന്നെ നല്ല ഫുള്ളായിട്ട് തീയിൽ കൂട്ടിയിട്ടിട്ട് ഇത്രയും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് വെക്കാം കേട്ടോ. അപ്പം അധികം വേവുണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. നമ്മൾ തേങ്ങ ഒന്നും ഇടാതെ കുറച്ച് ഗ്രേവി ആയിട്ട് തിന്നുന്ന ഒരു രീതിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ ഇട്ട് ഒലത്തുകറിയായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ചെയ്ത പോലെ ഇങ്ങനെ വെളിച്ചെണ്ണ ഇട്ട് കടുകും ഉള്ളി മുളകും വെച്ചിട്ട് അത് മൊരിഞ്ഞ് കഴിയുമ്പം ഇതിടാം. കുറച്ച് വെള്ളം ഇടാവും. ഇപ്പം നമ്മൾ ഇട്ടതിനേയും പകുതി വെള്ളം ഇടാവും.
മൂടി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് വേഗം വേഗം തുറന്ന് നോക്കണം, കാരണം വെള്ളം കുറവുള്ളതുകൊണ്ട് കരിഞ്ഞു പോകും. എന്നിട്ട് അത് ഒരുവിധം വെന്ത് ഇങ്ങനെ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. അപ്പോൾ വീണ്ടും അത് മൂടി വെച്ച് ആവിയിൽ വേവിക്കാം. എന്നിട്ട് തേങ്ങ ചിരണ്ടി കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും കേട്ടോ. തേങ്ങ ഇട്ട് കഴിയുമ്പം ഒലത്ത് കറിയായിട്ട് ഉണങ്ങിയിരിക്കും കേട്ടോ. അതങ്ങനെ ഒലത്ത് കറി. ഇപ്പം നമുക്ക് വേറെ ചാറ് കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒലത്ത് കറിയായിട്ട് എടുക്കാം. നമുക്ക് ചാറ് കറി ഒന്നും ഇല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു നനവോടുകൂടി ഗ്രേവിയോടുകൂടി ചീര വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൽ തേങ്ങ ഒന്നും ഇടാതെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ വറ്റിക്കൊണ്ടിരിക്കേണ്ടത് നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു പ്രധാന കാര്യം, ചീരയിൽ ഉപ്പ് കുറവിടാവും കേട്ടോ, അല്ലെങ്കിൽ കട്ടുപ്പായി പോവും. അപ്പോൾ നമ്മൾ ചോറ് കെട്ടണ തിരക്കിൻ്റെ ഇടക്കൂടാണ് കണ്ടോ ചോറ് പാത്രത്തിലാക്കി അവന് സ്കൂളിൽ.
ആ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിനിപ്പോൾ പാകമായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ രീതിയിൽ വെക്കുമ്പം പച്ച വെളിച്ചെണ്ണ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കുക. മൂടി വെക്കുക, ഒന്നുകൂടി ഇളക്കി കഴിഞ്ഞാൽ കറി റെഡി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. ചീര കണ്ണിന് കാഴ്ച കൂടാനും മുടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, God bless you all.